Hello friends, welcome to Topperz World. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് KALIYALLA KALI, അതിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പേരാണ് TOMOYILE KAYIKAMELA. ഇവിടെ നമുക്ക് ആദ്യം തന്നിരിക്കുന്നത് ഒരു കുട്ടിയുടെ കളിയനുഭവമാണ് ഇവിടെ തന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം വായിച്ചു നോക്കാം. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഫുട്ബോൾ കളി. അതും ആൺകുട്ടികളെ എതിർത്ത് ഇതുവരെ കളിക്കാത്തത് കൊണ്ട് വെറുതെ ബോൾ തട്ടിക്കളയാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കളി തുടങ്ങിയതും ആൺകുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന്. ഞങ്ങളുടെ കളി കണ്ട് മാഷ് ഞങ്ങളോടൊപ്പം ചേർന്നു. മാഷ് ഒരു അടി അങ്ങ് അടിച്ചു കൊടുത്തു. അപ്പോഴല്ലേ രസം. പന്തിനു പകരം മാഷിന്റെ ചെരുപ്പ് പോസ്റ്റിലടിച്ച് ഗോളായി. ഇതൊരു കുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ കളി അനുഭവമാണ്. അവളുടെ ആഗ്രഹമായിരുന്നു ഒരു ഫുട്ബോൾ കളി എന്ന് പറയുന്നത്. ആൺകുട്ടികളുടെ ആൺകുട്ടികളൊക്കെ എതിർത്ത് ഫുട്ബോൾ കളിക്കുക എന്നുള്ളത് അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇവർ കളിച്ചൊരു കളിയെക്കുറിച്ച്, ഫുട്ബോൾ കളിയെക്കുറിച്ചാണ് ഈ അനുഭവം. അപ്പൊ അതിന്റെ ഇടയിൽ അവർ മാഷും കൂടെ കയറി വന്നു അല്ലേ. അങ്ങനെ മാഷ് കയറി വന്നിട്ട് മാഷിന്റെ ചെരുപ്പാണ് ഗോളായിട്ട് പോയത്. അപ്പൊ ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു കളി അനുഭവം അല്ലേ. അപ്പൊ ഇതുപോലെ എന്താ ഇവിടെ ചെയ്യാൻ പറയുന്നത്, നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും പറയണേ. അപ്പൊ ഇത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം, ഇതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഇതുപോലെ കളി അനുഭവങ്ങളല്ലേ. അപ്പൊ അതുപോലെ ഏതെങ്കിലും കളി അനുഭവം കളിക്കുമ്പോൾ ഉണ്ടായ ഇടയിലുണ്ടായ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ, ആ അനുഭവങ്ങളെ കുറിച്ചിട്ട് പറയുക. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ചാപ്റ്റർ ആണ് TOMOYILE KAYIKAMELA. അപ്പൊ ടോം, ഇത് ഒരു നോവലാണ്, നമ്മുടെ ജപ്പാൻ ജപ്പാനീസ് നോവലാണിത്. ഇത് എഴുതിയിരിക്കുന്നത് ജപ്പാനിലെ വളരെ പ്രശസ്തനാ പ്രശസ്തമായ ടെലിവിഷൻ പ്രതിഭയും അതേപോലെ യൂണിസെഫിന്റെ ഗുഡ്വിൽ അംബാസിഡറുമായ തെത്സുകോ കുറിയോനഗിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു നോവലാണ് നമ്മുടെ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ്. ഇത് ടോട്ടോ ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടിയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്, ടോമോയിലെ കായികമേളയിൽ പഠിക്കാനുള്ളത്. ടോമോ എന്ന് പറയുന്നത് ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തില് തൻ്റെ തൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളെ കുറിച്ചിട്ട് വിവരിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. വിവരിക്കുന്നത് ആരാണ്? ടോട്ടോ ചാൻ ആണ്. ടോട്ടോ ചാൻ എന്ന് പറഞ്ഞാൽ വളരെ വികൃതിയായ വികൃതിയായ ഒരു പെൺകുട്ടിയാണ് ടോട്ടോ ചാൻ എന്ന് പറയുന്നത്. അതുപോലെ നമ്മളിവിടെ ടോട്ടോ ചാനെയും കൊബയാഷി മാസ്റ്ററെയൊക്കെ പരിചയപ്പെടുന്നുണ്ട്. അപ്പൊ ഇവരുടെ സ്കൂളില്, ടോമോയിലെ ഇവരുടെ സ്കൂളിലെ മാസ്റ്ററാണ് കൊബയാഷി മാസ്റ്റർ. അപ്പൊ കൊബയാഷി നമ്മുടെ നമ്മുടെ സ്കൂളുകൾ പോലെയല്ല, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ടോമോയിലെ സ്കൂൾ എന്ന് പറയുന്നത്, കൊബയാഷി മാസ്റ്ററിന്റെ സ്കൂള്. അപ്പൊ അവിടുത്തെ മാറ്റങ്ങൾ, അവിടെ കായികമേളയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉള്ളത്, അതാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ സ്കൂളുകളിലുള്ള പോലത്തെയുള്ള കായികമേളയല്ല ടോമോയിലെ കായികമേള എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വായിക്കാം.
മറ്റെന്തിനും എന്ന പോലെ നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യാണ് TOMOYILE KAYIKAMELA. മറ്റെന്തിനും എന്ന പോലെ TOMOYILE കായികമേളയ്ക്കും ഉണ്ടായിരുന്നു ഒരു അപൂർവത. ഇതര എലിമെന്ററി സ്കൂളുകളിലേത് തുല്യമായ രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ മാത്രം, വടംവലിയും മൂന്നുകാലിലോട്ടവും. അപ്പൊ വേറെ നമ്മുടെ TOMOYILE കായികമേളയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വേറെ സ്കൂളുകളിൽ ഉള്ള പോലെയുള്ള രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ മാത്രമാണ് നമ്മുടെ ടോമോയിലുള്ളത്. വടംവലിയും മൂന്നുകാലിലോട്ടവും. ബാക്കിയുള്ളതെല്ലാം തന്നെ അവിടുത്തെ മാസ്റ്റർ ഉണ്ടാക്കിയ മത്സര ഇനങ്ങളാണ്. മറ്റുള്ളവയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻവായിലൂടെ ഉള്ള ഓട്ടമെടുക്കാം. അപ്പൊ ബാക്കിയുള്ള ബാക്കിയുള്ള മത്സര ഇനങ്ങൾ, അതായത് വടംവലിയും മൂന്നുകാലിലോട്ടവും അല്ലാതെ ബാക്കിയുള്ള മത്സര ഇനങ്ങളെല്ലാം തന്നെ അവിടെയുള്ള മാസ്റ്റർ മാസ്റ്ററിന്റെ കണ്ടുപിടുത്തങ്ങളാണ്. ഓക്കെ, അതിനൊന്നും തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടായിരുന്നു മത്സര ഇനങ്ങൾ അവര് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിലെ ഒരു മത്സര ഇനമാണ് മീൻവായു മീൻവായിലൂടെയുള്ള ഓട്ടം. അതിന്റെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. മത്സരാകൃതിയിലുള്ള കുഴലിന്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ച് മോടി പിടിപ്പിച്ച് എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. ഇവയെ സ്കൂൾ മൈതാനത്തിന്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തുമ്പോൾ മീൻവായിലൂടെ മീൻവായിലൂടെ ഓട്ടം അവസാനിക്കുന്നു. ടോമോയിൽ ആകെ മൂന്ന് മത്സ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്ന് പേർക്ക് മാത്രമേ ഒരേ സമയം മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പൊ എങ്ങനെയാണ് മീൻ വായിലൂടെയുള്ള ഓട്ടം എങ്ങനെയാ കളിക്കുന്നത് മനസ്സിലായില്ലേ? ആ മത്സര ഇനത്തെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തുണി കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അതിന് എന്നിട്ട് എന്ത് ചെയ്യും, മത്സ്യത്തിന്റെ ആകൃതിയിൽ നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത് കളറൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനത്തെ മൂന്നെണ്ണം മാത്രമേ സ്കൂളിൽ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അതൊരു മത്സ്യത്തിന്റെ ആകൃതിയിലെ കുഴലിന്റെ രൂപമാണ്. അത് കട്ടി കട്ടിയേറിയ തുണി കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ കളിക്കുക? ഇത് മൂന്നെണ്ണം സ്കൂളിന്റെ സെന്റർ മൈതാനത്ത് കൊണ്ടുപോയിട്ട് ഗ്രൗണ്ടിൽ മധ്യത്തിലായിട്ട് വെക്കണു. മണിയടി കേൾക്കുമ്പോൾ എന്ത് ചെയ്യണം? കുട്ടികൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഈ മീനുകളുടെ അടുത്തേക്ക് ഓടണം. എന്നിട്ട് അതിന്റെ വായിലൂടെ കയറുക. കുട്ടികൾ ചെയ്യുന്ന കണ്ടില്ലേ, വായിലൂടെ കയറിയിട്ട് അതിന്റെ വാലറ്റത്തു കൂടെ ഇറങ്ങണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ തിരികെ എന്നിട്ട് എന്ത് ചെയ്യണം? വാലറ്റത്തിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കളി കഴിയില്ല. തിരിച്ച് എവിടെ നിന്നാണോ ഓടി തുടങ്ങിയത്, സ്റ്റാർട്ടിങ് പോയിന്റ് എവിടെയാണോ അവിടെ തിരിച്ച് ഓടി എത്തണം. ഫസ്റ്റ് എത്തുന്ന ആളാണ് വിജയിക്കുക. ഇങ്ങനെയാണ് മീൻ വായിലൂടെ മീൻ വായിലൂടെയുള്ള ഓട്ടം എന്നുള്ള മത്സര ഇനം ചെയ്യേണ്ടത്. അപ്പൊ പക്ഷെ ടോമോയില് ആകെ ഉണ്ടായിരുന്നത് മൂന്നേ മൂന്ന് മത്സ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഇങ്ങനെയുള്ള ഈ ഗെയിം കളിക്കാനുള്ള ഇതുപോലത്തെ മൂന്നെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഒരേ സമയം മൂന്ന് കുട്ടികൾക്ക് മാത്രമേ കളിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. സംഗതി ലളിതമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം, പക്ഷേ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിന്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ടു നിറഞ്ഞതുമാണ്. ദിഗ്ഭ്രമം പിടിപെടാൻ അത്ര സമയമൊന്നും വേണ്ട. ടോട്ടോച്ചാൻ ഉൾപ്പെട്ട ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിന്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലേക്ക് ഓടുകയേ നിവർത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻ വായിലൂടെ ഓട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. അപ്പൊ നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിൾ ആണെന്ന് തോന്നും അല്ലേ? മീൻ വായിലൂടെ എന്താ കയറുക ഇറങ്ങുക അത്രയല്ലേ ഉള്ളൂ എന്ന് തോന്നും. പക്ഷെ അത് അത്ര എളുപ്പമായിരുന്നില്ല. എന്താ കാരണം? ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇത് വളരെ വലുതായിരുന്നു. അതിന്റെ ഇതിനുള്ളിലൂടെ പോയി പുറത്തിറങ്ങുക എന്ന് പറയുന്നത് കുറച്ച് അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇരുട്ടായിരുന്നു. അപ്പൊ കുട്ടികൾക്ക് ചില കുട്ടികൾക്ക് ഉള്ളിൽ കയറുമ്പോൾ ഇരുട്ടാകുമ്പോൾ ഭയങ്കര പേടിയൊക്കെ തോന്നാൻ തുടങ്ങും. ഓക്കെ, അതുപോലെ എന്താ വഴി വഴി ഇരുട്ടായതുകൊണ്ട് കാണൂല, എവിടെ കൂടെയാണ് ഇറങ്ങേണ്ടതെന്നുള്ള വഴിയൊന്നും അറിയായിരുന്നില്ല. നല്ല ദൂരം നല്ല നീളം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ കയറുന്ന വഴി കൂടെ തന്നെ ഇറങ്ങാനും തുടങ്ങി. അവസാനം നമ്മൾ നമ്മൾ ഇറങ്ങിയത് വായി കൂടെ തന്നെ ഇറങ്ങിയെന്ന് മനസ്സിലാകുമ്പോൾ തിരിച്ച് കയറുക, വീണ്ടും കയറുക, വീണ്ടും ഇറങ്ങുക. അങ്ങനെ വളരെ രസം കാണുന്ന ആൾക്കാർക്ക് വളരെയധികം രസകരമായിട്ടായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് തുണി കൊണ്ടാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ തുണി കൊണ്ടായതുകൊണ്ട് തന്നെ ഇങ്ങനെ കുട്ടികൾ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങുമ്പോൾ ആ നമ്മളത് ഇളകിക്കൊണ്ടിരുന്നു. അപ്പൊ മീൻ ഇളകുന്ന പോലെയായിരുന്നു കാണുന്ന ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയായിരുന്നു എന്ത് നമ്മുടെ മീൻ വായിലൂടെ ഓട്ടം എന്നുള്ള മത്സര ഇനം. അടുത്ത ഇനമാണ് വടംവലി. വടംവലി വടംവലി മത്സരത്തിൽ വടം ആഞ്ഞു വലിച്ച് ഹേ ഹോ ഏ ഹോ എന്ന ആർപ്പ് വിളിയുമായി കൊബയാഷി മാസ്റ്ററും മറ്റ് അധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസോകിച്ചാനെ പോലുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിർണ്ണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും വടംവലി മത്സരം കണ്ടിട്ടുണ്ടോ? രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടാണ് അല്ലേ വടം വലിക്കുക. അപ്പൊ അങ്ങനെ നല്ല ആഞ്ഞു വലിക്കുകയായിരിക്കും. അപ്പൊ നമ്മുടെ ആ കുട്ടികളുടെ കൂടെ ആരും കൂടും? കൊബയാഷി മാസ്റ്ററും കൂടും. ആർത്ത് വിളിച്ച് ആർപ്പ് വിളിക്കാൻ വേണ്ടി നമ്മുടെ കൊബയാഷി മാസ്റ്ററും അവർ വേറെയുള്ള മറ്റു അധ്യാപകരും കുട്ടികളുടെ കൂടെ കൂടും. അങ്ങനെ നമ്മുടെ യാസുക്കി ചാനെ പോലുള്ള കുട്ടികൾ, എന്താ യാസുക്കി ചാന്റെ പ്രശ്ന പ്രത്യേകത വെച്ചാൽ ഇവിടെ നോക്കൂ, ഇതാ ഈ ചിത്രത്തിൽ കാണില്ലേ, അവനെ നടക്കാൻ കഴിയുന്നില്ല, വീൽ ചെയറിലായിരുന്നു. അപ്പൊ യാസുക്കി ചാനെ പോലുള്ള കുട്ടികൾ എന്താ ചെയ്യുക, നമ്മളെ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. അപ്പൊ വിജയികളെ നിർണ്ണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ അല്ലെ, വടം പറഞ്ഞാൽ ഈ വലിക്കുന്ന കയറാണ് വടം, ഈ കൈലേസ് എന്ന് വെച്ചാൽ ഈ കെട്ടിയിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ ഇത് നോക്കി നിൽക്കും എങ്ങോട്ടാണ് ഇത് പോകുന്നത്. എന്നിട്ട് ഇത് ഇതാണ് നമ്മുടെ വടംവലി മത്സരത്തിൽ വടം ആര് വിജയിക്കുന്നുള്ളത് നിയന്ത്രിക്കുന്നതിൽ മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ നമ്മള് യാസോക്കി ചാനെ പോലുള്ള കുട്ടികൾ എന്താ ചെയ്യുക, ഇത് ഇങ്ങനെ ഇരുന്നിട്ട് മത്സരം നിയന്ത്രിക്കും. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിൽ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകരം വൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. ഒറ്റ നോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്ന് തോന്നാം, പക്ഷെ പടവുകൾ അസാധാരണമാംവിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല ഓരോ കാൽവയ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനു അനുവദിക്കപ്പെട്ടിട്ടില്ല.
അടുത്ത ഇനം, അപ്പൊ ഇങ്ങനെയാണ് വടംവലി മത്സരം. അടുത്ത ഇനമാണ് എന്ത്? സ്കൂളിൽ നമ്മുടെ റിലേ ഓട്ടം എന്ന് പറയുന്നത്. അപ്പൊ വേറെ സ്കൂളുകളിലെ പോലെയൊന്നും ആയിരുന്നില്ല, നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓടുക അങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ ടോമോയിലെ ടോമോയിലെ റിലേ ഓട്ടം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിരുന്നു. ഒരുപാട് ദൂരം, ദീർഘദൂരം പറഞ്ഞാൽ ഒരുപാട് ദൂരമൊന്നും ഓടേണ്ടതില്ല. പകരം അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ, അതായത് കോൺക്രീറ്റ് പടവ് പറഞ്ഞാൽ കോൺക്രീറ്റ് കൊണ്ടുള്ള സ്റ്റെപ്സ്, പടവ് പറഞ്ഞാൽ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. ഇത്രേ ചെയ്യേണ്ടുള്ളൂ. മുകളിലേക്കും കയറുക, അതേപോലെ താഴേക്കും ഇറങ്ങുക, ഇതാണ് ചെയ്യേണ്ടുള്ളൂ. ഇതാണ് റിലേ ഓട്ടം. പക്ഷെ അത് കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ എന്താണ് അവിടുത്തെ പ്രത്യേക അവിടുത്തെ പ്രശ്നം എന്താ? ഒറ്റ നോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്ന് തോന്നാം. പക്ഷെ പടവുകൾ അസാധാരണമാംവിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല ഓരോ കാൽവയ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ എന്താ അവിടുത്തെ പ്രത്യേകത എന്താണ്? ആ സ്റ്റെപ്പിന്റെ പ്രത്യേകത എന്താ? നമുക്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ തോന്നും അല്ലേ? മുകളിലേക്ക് കയറുക, താഴേക്ക് ഇറങ്ങുക, കഴിഞ്ഞു, മത്സരം കഴിഞ്ഞു. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ആ സ്റ്റെപ്പുകൾക്ക് വളരെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. വളരെ ചെറിയ സ്റ്റെപ്പ്, വളരെ ചെറിയ സ്റ്റെപ്പുകളായിരുന്നു. ഇടുങ്ങി നേർത്തതും ഇടുങ്ങിയതുമായിരുന്നു അടുത്ത ആ പടവുകൾ, ആ സ്റ്റെപ്പുകൾ. അതുപോലെ നമുക്ക് ഒറ്റയടിക്ക് മൂന്നോ നാലോ സ്റ്റെപ്പ് ചാടി കടന്നു പോകാൻ അങ്ങനെയൊന്നും പറ്റുമായിരുന്നില്ല. ഓരോ ഓരോ സ്റ്റെപ്പുകളായിട്ട് തന്നെ ചാടി കടക്കാൻ, ഓരോ ഓരോ സ്റ്റെപ്പുകളിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഓ അല്ലാതെ ഒന്നിലെ ഒന്നിലേറെ സ്റ്റെപ്പുകൾക്ക് ചാടി കടക്കുക അങ്ങനെയൊന്നും ഇതിൽ പറ്റുമായിരുന്നില്ല. നീളം കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുകൾ ഉള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധരായി ചാടി മറിഞ്ഞു നടക്കാറുള്ള സുപരിചിതമായ പടവുകൾക്ക് കായികമേളയുടെ കായികമേളയുടെ എന്ന പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. ആകെ എട്ടാണ് പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പ് വിളികളോടെ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങി മറിയുന്ന ഒരു കാലിഡോസ്കോപ്പിൽ എന്ന പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക. അപ്പൊ നോക്കിക്കേ, എന്താ നമ്മുടെ റിലേയിൽ എന്താ പ്രത്യേകത? വളരെ ചെറിയ സ്റ്റെപ്പാന്ന് പറഞ്ഞു അല്ലേ? അപ്പോ വളരെ വലിയ കാലുകൾ എന്ന് വെച്ചാൽ അത്യാവശ്യം കാൽപാദങ്ങളൊക്കെ വലിയ കാൽപാദമൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ അത് കയറി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ഓരോ സ്റ്റെപ്പുകളിൽ ഒരേ ഒരേ സമയം കാൽ വെച്ച് കാൽ വെച്ച് പതുക്കെ പതുക്കെ അങ്ങനെ കയറാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ആഹ് അതുപോലെ എന്താണ് എത്ര സ്റ്റെപ്പുകൾ, എത്ര പടവുകൾ ഉണ്ടായിരുന്നു? എട്ട് സ്റ്റെപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതും വളരെയധികം രസകരമായിട്ട് ആ റിലേ ഓട്ടവും അവർ ചെയ്യുമായിരുന്നു, ആ മത്സര ഇനവും ചെയ്യുമായിരുന്നു. ടോട്ടോ ചാന്റെയും ടോട്ടോ ചാന്റെയും ഒന്നാം തരത്തിലെ മറ്റു കൂട്ടുകാരുടെയും പ്രഥമ കായിക മേളയായിരുന്നു അത്. മാസ്റ്റർ പ്രതീക്ഷിച്ചതുപോലെ പോലെ തന്നെ അവർക്കത് ആസ്വാദ്യകരമായി തീരുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ടോട്ടോ ചാൻ ടോട്ടോ ചാന്റെ ടോട്ടോ ചാൻ ഒന്നാം ഒന്നാം തരം എന്ന് പറയുന്നത് ഒന്നാം ക്ലാസ് ആണ്. അപ്പൊ ടോട്ടോ ചാനും ഒന്നാം ക്ലാസ് ആണ്. ടോട്ടോ ചാനും അതുപോലെ ഒന്നാം ക്ലാസ്സിലെ വേറെ കൂട്ടുകാർക്കും അവരുടെ ആ സ്കൂളിലെ ഫസ്റ്റത്തെ കായികമേളയായിരുന്നു. പ്രഥമ പറഞ്ഞ ഫസ്റ്റത്തെ പ്രഥമ കായികമേളയായിരുന്നു അത്. അപ്പൊ നമ്മുടെ മാസ്റ്റർ കൊബയാഷി മാസ്റ്റർ പ്രതീക്ഷിച്ച പോലെ തന്നെ അവർക്ക് അത് വളരെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, ആസ്വാദ്യകരമായി തീർന്നു എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
കായികമേളയിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. അപ്പൊ എന്തായിരുന്നു ആ കായികമേളയിൽ അവർക്ക് ഞെട്ടിപ്പോയിട്ട് എന്തോ എന്തോ വളരെ അതിശയിച്ചു പോയി നിന്ന് എന്തോ സംഭവിച്ചു അല്ലെ? എന്താ സംഭവിച്ചത്? ഇത്തിരിയോളം പോന്ന കൈകാലുകളുള്ള കൈകാലുടെ ഉടമയായ തകഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തി. അത് അവിശ്വസനീയമായിരുന്നു. അപ്പൊ ഈ ഓരോരുത്തരായി കളിക്കുന്ന കായിക ഇനങ്ങളെല്ലാത്തിലും തന്നെ ആരാ ജയിച്ചത്? തകഹാഷി ജയിച്ചു അല്ലെ? അവന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അവന് വളരെ വേറെ കുട്ടികളെ പോലെ അത്ര വലുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ ചെറിയ കൈകാലുകളായിരുന്നു. അപ്പൊ അവൻ എല്ലാ ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കുന്ന ഇനങ്ങളിലെല്ലാം തന്നെ തകഹാഷി ജയിച്ചു. അത് ആർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലെ? അതാണ് അവിശ്വസനീയമായിരുന്നു എന്ന് പറയുന്നത്. മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകഹാഷി നൊടി നേരം കൊണ്ട് പുറത്തെത്തുകയായി. അപ്പൊ എല്ലാവരും നമ്മുടെ കരിമീൻ ഫസ്റ്റത്തെ ഇനം നമ്മുടെ മീൻ വായിലൂടെ ഓട്ടുന്ന ആ ഒരു മത്സര ഇനത്തിൽ കയറിയിട്ട് വഴി അറിയാണ്ട് ഇങ്ങനെ നട്ടം തിരിയുമ്പോൾ നമ്മുടെ തകാഷി എന്ത് ചെയ്തു? വേഗം, നൊടി നേരം പറഞ്ഞാൽ വേഗത്തില് വേഗത്തിൽ പുറത്തെത്തുകയുണ്ടായി. കൂടെയുള്ളവർ ഏണിപ്പലകൾക്കിടയിലെ നുഴ നുഴഞ്ഞു കയറ്റം ആരംഭിച്ചതേ ഉള്ളൂ. അവനതാ തിരിച്ചിറങ്ങി. മറ്റേ നമ്മുടെ പടവുകളിലൂടെ കയറുന്നത് അല്ലേ? അവൻ വളരെ കുഞ്ഞു ചെറിയ ചെറിയ കാൽപാദങ്ങളായതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട് അവൻ അതും ചെയ്തു. ഏതാനും വാര പിന്നിട്ട് കഴിഞ്ഞിരുന്നു. തിരിച്ചിറങ്ങി ഏതാനും വാര പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അസംബ്ലി മന്ദിരത്തിന്റെ പടവുകളിൽ റിലേ ഓട്ടക്കാർ ഓരോ ചുവടിലും ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തന്റെ കൂരിടിച്ച കാലുകൾ ഒരു കുതിരയെ പോലെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. റിലേ ഓട്ടവും അവളെ അവൻ വളരെയധികം എന്ത് ചെയ്തു? വേഗത്തിൽ ചെയ്തു തീർത്തു. ഈ തകാഷി ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങൾ ഞങ്ങൾ തന്നെ നോക്കിട്ടോ, ഉം പറ്റിയില്ല പറ്റിയില്ല. ഏവർക്കും ഒരേ അഭിപ്രായ അഭിപ്രായമായിരുന്നു. അപ്പൊ എല്ലാ കുട്ടികളും എല്ലാത്തിലും തകാഷി ജയിക്കുമ്പോ അവരെ അവരെ തോൽപ്പിക്കാൻ മറ്റുള്ള കുട്ടികളും ശ്രമിക്കുമായിരുന്നു. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിന്റെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവന് തന്നെ. ടോട്ടോ ചാനും കഠിനമായി ശ്രമിക്കാതിരുന്നില്ല. പക്ഷെ അവൾക്കൊരിക്കലും അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷെ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവർത്തിയുള്ളൂ. നമ്മുടെ നമ്മൾ സാധാരണ ഓട്ടം പോലെയൊക്കെയാണ് നമ്മുടെ സാ സ്കൂളുകളിലൊക്കെ പോലെ തന്നെ വളരെ സാധാരണമായിട്ടുള്ള ഓട്ടമാണെങ്കിൽ എന്താ ചെയ്യുക, വേറെ കുട്ടികൾക്ക് ജയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ എന്താ ഇവിടെയുള്ള എല്ലാ മത്സരങ്ങളും വളരെയധികം വ്യത്യസ്തമായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ആ കുട്ടിയെ തകാഷിയെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അപ്പൊ എല്ലാവരും ശ്രമിക്കുമായിരുന്നു അവനെ തോൽപ്പിക്കാൻ വേണ്ടി. എല്ലാവരും വാശിയോട് കൂടെ തന്നെ ശ്രമിച്ചു. നമ്മുടെ ടോട്ടോ ചാനും ശ്രമിച്ചു. പക്ഷെ അവൾക്കും അവനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ എല്ലാത്തിനും തകാഷി ജയിച്ചു. കണ്ടോ, അവന് സമ്മാനം കൊടുക്കുകയാണെങ്കിൽ നോക്കിക്കേ, എന്താ സമ്മാനം നോക്കൂ. ഒരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാൻ എത്തിയത്. എല്ലാത്തിലും എല്ലാത്തിലും ഒന്നാമത് ഒന്നാമതായിരുന്നാൽ ഒന്നിനും പിന്നാലെ ഒന്നായി സമ്മാനം വാങ്ങിക്കൊണ്ടിരുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി. അപ്പൊ എങ്ങനെയാണ് എല്ലാത്തിലും അല്ലേ, എല്ലാ എല്ലാ ഓരോ ഇനങ്ങൾ പറയുന്നു, അതിൽ വിജയിച്ച തകാഷി എന്ന് പറഞ്ഞപ്പോ മറ്റു കുട്ടികൾക്കൊക്കെ എന്താണ് വളരെ അസൂയ തോന്നി.
സമ്മാന വിതരണത്തിനുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷ രീതികൾ. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ, രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്, മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയാണ്. ഒരു പക്ഷെ ആർക്കറിയാം, തകാഷിയുടെ വിജയത്തിന് വേണ്ടി തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചതാവാം ടോമോ ശൈലിയിലുള്ള ആ പ്രത്യേക ഇനങ്ങൾ. അപ്പൊ നമ്മുടെ സമ്മാനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളുകളിലെ പോലെ ട്രോഫിയോ മെഡലോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സർട്ടിഫിക്കറ്റോ അങ്ങനെയൊന്നും അല്ല. വളരെ വ്യത്യസ്തമായ സമ്മാനങ്ങളായിരുന്നു ടോമോയിൽ ഉണ്ടായിരുന്നത്. എന്താ ഒന്നാം സമ്മാനം പറയുന്നത് വലിയൊരു തടിയൻ നാട്ടുചേന അല്ലെ, ഒരു നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങയായിരിക്കും. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്, മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ സമ്മാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം തന്നെ വളരെ, അതായത് കായിക ഇനങ്ങളും വ്യത്യസ്തമാണ്, സമ്മാനങ്ങളും വ്യത്യസ്തമാണ്, അവിടുത്തെ വിദ്യാഭ്യാസ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതികളെല്ലാം തന്നെ വ്യത്യസ്തമായിരുന്നു അല്ലേ ടോമോയിലെ സ്കൂൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ടോമോയിലെ സ്കൂൾ? നമ്മുടെ TOMOYILE KAYIKAMELA വളരെയധികം വ്യത്യസ്തമായിട്ടായിരുന്നു. എല്ലാ നമുക്ക് കായിക ഇനങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായോ? ഇതാണ് നമ്മുടെ നമ്മുടെ ചാപ്റ്റർ. ഇതാണ് നമ്മുടെ ചാപ്റ്റർ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ്. അത് എഴുതിയിരിക്കുന്നത് തെത്സു തെത്സുക്കോ കുറിയോനഗിയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമ്മുടെ ഈ പാഠത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ അടുത്തതായിട്ട് അപ്ലോഡ് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.